മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കോടിക്കണക്കിന് രൂപ ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കഴിയുന്നത്. വയനാട്ടിൽ ദുരന്തമുണ്ടായ ആ ദിവസം മുതൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇത് സംബന്ധിച്ച് നൂറുകണക്കിന് ആളുകളുടെ, ആയിരക്കണക്കിന് ആളുകളുടെ ഒന്നും രണ്ടും രൂപ മുതൽ ലക്ഷക്കണക്കിന് രൂപ വരെയാണ് പല മേഖലയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വയനാട്ടിലെ ജനങ്ങളെ മാറോട് ചേർത്ത് നിർത്താൻ കേരളീയ സമൂഹം ഒന്നടങ്കം നിൽക്കുമ്പോൾ വിദേശത്തും സ്വദേശത്തുമുള്ള മലയാളികൾ അടക്കമുള്ളവരും ബിസിനസ് ഗ്രൂപ്പുകളും മറ്റും കേരളത്തിലും അതോടൊപ്പം തന്നെ മലയാളികളുമായി ബന്ധപ്പെട്ട സംരംഭം നടത്തുന്നവരും വ്യവസായികളും എല്ലാം വലിയ തോതിൽ സിനിമാ താരങ്ങളാകട്ടെ, താര മെഗാസ്റ്റാറുകളാകട്ടെ, ഇവരെല്ലാവരും വലിയ തോതിൽ ഭാഷാ വ്യത്യാസമില്ലാതെ വലിയ തോതിൽ സഹായിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഇതോടൊപ്പം തന്നെ കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ ജനപ്രതിനിധികളും കൃത്യമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ സഹായ നിധിയിലേക്ക് വലിയ തോതിൽ ഫണ്ടും മറ്റു കാര്യങ്ങളും നൽകിക്കഴിഞ്ഞു, പലരും ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ കോൺഗ്രസിൻ്റെ നേതാവുമായ മുൻ കെ പി സി സി പ്രസിഡന്റുമായിരുന്ന കേരളത്തിലെ എം എൽ എയുമായ ramesh chennithala മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എം എൽ എ എന്ന നിലയിൽ നൽകിയ പണം നൽകിയതിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് K SUDHAKARAN രംഗത്ത് വന്നിരിക്കുന്നു. K SUDHAKARAN ന്റെ പ്രസ്താവനയ്ക്കെതിരെ വലിയ തോതിലുള്ള വിമർശനവും പ്രതിഷേധവുമാണ് കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്ന് തന്നെ ഉയർന്നിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ വി ഡി സതീശനാകട്ടെ രമേശ് ചെന്നിത്തലയുടെ നടപടിയെ സ്വാഗതം ചെയ്തുകൊണ്ടും K SUDHAKARAN എ തള്ളിക്കൊണ്ടും പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനും രംഗത്ത് വന്നിരിക്കുന്നു. കോൺഗ്രസിലെ Ramesh Chennithala, V D Satheesan, K Sudhakaran തർക്കം കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. അത് വയനാടിൻ്റെ പേരിലുള്ള ഫണ്ട് ശേഖരണത്തിൽ പോലും വലിയ തോതിൽ പ്രകടമായി വന്നതോടുകൂടി ആളുകൾ ഇപ്പോൾ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയിലാണ് കോൺഗ്രസ്സുകാർ എന്ന രീതിയിലുള്ള കമൻറ്റുകളും ഉയർന്നു കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ സംഭാവന നൽകാനുള്ള തീരുമാനത്തിൽ ramesh chennithala ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. എന്നാൽ സുധാകരൻ്റെ പ്രസ്താവന എന്താണെന്നാൽ ഇടതുപക്ഷത്തിൻ്റെ കയ്യിൽ മാസശമ്പളം കൊടുക്കേണ്ട കാര്യമില്ല, സർക്കാരിന് സംഭാവന കൊടുക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. കോൺഗ്രസ് പാർട്ടിക്ക് പണം സ്വരൂപിക്കാൻ അതിൻ്റേതായ ഫോറമുണ്ട്. പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും ദുരിതാശ്വാസ നിധി തുടങ്ങിയിട്ടുണ്ട്. രമേശ് ചെന്നിത്തലയും അതുവഴിയാണ് പണം നൽകേണ്ടതെന്നും അദ്ദേഹം ചെയ്യുന്നത് ശരിയല്ല എന്നുമാണ് K SUDHAKARAN ഇന്ന് ഒരു മാധ്യമത്തോട് പറഞ്ഞത്. ഇതാണ് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾക്കും കാരണമായിരിക്കുന്നത്. ഓരോ വ്യക്തിയുടെ ഇഷ്ടമാണ് എവിടെയാണ് സംഭാവന കൊടുക്കേണ്ടത്, എങ്ങനെയാണ് സംഭാവന കൊടുക്കേണ്ടത്. അതിനകത്ത് ഏറ്റവും പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പൊതു സംവിധാനത്തിലേക്ക് കൃത്യമായി പണം നൽകിക്കൊണ്ട് അതിനെ വലിയ തോതിൽ വിനിയോഗിക്കുക എന്നുള്ളതാണ്. അതിനാണ് മുൻതൂക്കം നൽകേണ്ടത്. ഇവിടെ ramesh chennithala സ്വീകരിച്ചത് ശരിക്കും ജനാധിപത്യപരമായ ശരിയായ രീതി തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുന്നതിന് ഇതെല്ലാ കാലഘട്ടത്തിലും, ഇത് pinarayi vijayan തുടങ്ങിയ ഫണ്ടൊന്നും അല്ല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത്.
oommen chandy യുടെ കാലത്തും എ കെ ആന്റണിയുടെ കാലത്തും ramesh chennithala യുടെ കാലത്തും കരുണാകരൻ്റെ കാലത്തും എല്ലാം ഈ മുഖ്യമന്ത്രിയുടെ ധനസഹായ നിധി ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ കോൺഗ്രസ്സുകാരാണോ ഇത് ഭരിക്കുന്നതെന്ന് ആലോചിച്ച് ആരും തല പുകയ്ക്കുകയോ തലമുണ്ണാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ കൃത്യമായിട്ട് രാഷ്ട്രീയമാണ് ഈ കാര്യത്തിൽ ഇവർ മുതലെടുപ്പിനായി ശ്രമിക്കുന്നത്. നിങ്ങൾ അങ്ങ് വയനാട്ടിലേക്ക് നോക്കൂ. വയനാട്ടിൽ സന്നദ്ധ സേവകർ എന്നും പറഞ്ഞ് എത്തിയിട്ടുള്ള ആളുകൾ അവർ ജാതിയോ മതമോ ഭാഷയോ വർണ്ണമോ നിറമോ ഒന്നും നോക്കാതെ അവർ സ്വന്തം സഹജീവിക്കായിട്ട് അവർ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജീവന്റെ ഒരു കണികയെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് അവർ നടത്തി വന്നിരുന്നത്. ഇപ്പോഴിതാ നഷ്ടപ്പെട്ടു പോയ ഒരു മൃതദേഹമെങ്കിലും അതിൻ്റെ ഒരു ഭാഗമെങ്കിലും കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് നടന്നു വന്നിരിക്കുന്നത്. ഏകദേശം നാനൂറിനടുത്തായി മരണസംഖ്യ, അതായത് മൃതശരീരങ്ങൾ കിട്ടിയതിനെയാണ് നാനൂറ് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ അത്രത്തോളമാണ് മരണസംഖ്യ. അതിനു മുകളിൽ കാണാതായവരുടെ എണ്ണം ഇനിയും വരും മുന്നൂറും നാനൂറും അതിലേറെ വേറെ കിടക്കുന്നു. ക്യാമ്പുകളിൽ തന്നെ പതിനായിരത്തിലധികം ആളുകൾ വയനാട് ജില്ലയിൽ ക്യാമ്പുകളിലേക്ക് എത്തിയിരിക്കുന്നു. വളർത്തുമൃഗങ്ങളും മറ്റു ജീവികളും മറ്റ് സംഭവങ്ങളുമായിട്ട് രണ്ടായിരത്തിലേറെ മൃഗങ്ങൾ ഇത്തരത്തിൽ ഇല്ലാതായി പോയിരിക്കുന്നു. ഇതിൽ പുറത്തു വരാത്ത വിഷയങ്ങൾ അല്ലെങ്കിൽ പുറത്തു വരാത്ത കണക്കുകൾ ഇനിയും ഇതിനും അപ്പുറമാണ്. ഇതെല്ലാം സ്ഥിരതാമസക്കാരെ കുറിച്ചുള്ള വിവരങ്ങൾ മാത്രമാണ്. ആ നാട്ടിലേക്ക് വന്നു പോയവരും അല്ലെങ്കിൽ വിനോദസഞ്ചാരത്തിനായി എത്തിയവരും അല്ലെങ്കിൽ അതിഥികളായി എത്തിയവരോ റിസോർട്ടുകളിലേക്ക് എത്തിയവരോ ഒന്നും ഇതിൻ്റെ ഇടയിൽപ്പെട്ടവരെ കുറിച്ചെന്നുള്ള ഒരു വിവരവും ഇപ്പോഴും ആരുടെയും കയ്യിലില്ല. ഈ സാഹചര്യത്തിൽ ഇനിയും മരണസംഖ്യ കൂടാനുള്ള സാധ്യതയാണ്. ചാലിയാറിൽ നിന്ന് ഇന്ന് രാവിലെ മുതൽ പല മൃതദേഹങ്ങളും വീണ്ടും വീണ്ടും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. പുതിയ സ്ഥലങ്ങളിൽ ജെ സി ബി ഉപയോഗിച്ച് മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് മാന്തുമ്പോൾ അവിടെ നിന്ന് മൃതശരീരങ്ങൾ പൊങ്ങി വരുന്നു. അതോടൊപ്പം തന്നെ പല രക്ഷാപ്രവർത്തകരും സൂചിപ്പാറ മലയുടെ താഴെയിലും വെള്ളക്കാ താഴെയിലും ഒറ്റപ്പെട്ടു പോയ മേഖലയിൽ രക്ഷാപ്രവർത്തനങ്ങൾ വളരെ കാര്യക്ഷമമായി കൊണ്ടുപോവുകയാണ്. ഇതിലേക്കെല്ലാം ഉപയോഗിക്കപ്പെടേണ്ട പണമാണ് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുന്നത്. ഇത്തരത്തിൽ അവരുടെ പുനരധിവാസത്തിനാവശ്യമായ പണമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുന്നത്. ഇതിനെയാണിപ്പോൾ K SUDHAKARAN കേവലം രാഷ്ട്രീയം വെച്ചുകൊണ്ട് പിണറായി വിജയനോടുള്ള അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള അല്ലെങ്കിൽ KERALAM ഭരിക്കുന്ന മന്ത്രിസഭയോടുള്ള സംവിധാനത്തോടുള്ള ഇടതുപക്ഷത്തിനെതിരെയുള്ള രൂക്ഷമായ രീതിയിലുള്ളൊരു വിമർശനവുമായിട്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. വയനാട് ദുരന്തത്തിൽ ഇരയായവർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എം എൽ എ എന്ന നിലയിലാണ് താൻ ഒരു മാസം ശമ്പളം നൽകുമെന്നാണ് കോൺഗ്രസിലെ പ്രവർത്തക സമിതി അംഗമായ ramesh chennithala ഇന്നലെ അറിയിച്ചത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു ചെന്നിത്തല ഇക്കാര്യം അറിയിച്ചത്. കേരളത്തിലെ കണ്ണീരിലാഴ്ത്തിയ വയനാട് ദുരന്തത്തിൽ നിന്നുള്ള തേങ്ങലുകൾ നമ്മളെ എല്ലാവരെയും വളരെ ബുദ്ധിമുട്ടിലേക്ക് സങ്കടപ്പെടുത്തുന്ന കാര്യമാണ്. നാം ഓരോരുത്തരും നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ നൽകി അവിടെയുള്ള സഹോദരങ്ങളെയും കൂടപ്പിറപ്പുകളെയും ചേർത്ത് പിടിക്കണമെന്ന് ramesh chennithala ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഈ സമയം VD SATHEESAN കൃത്യമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. K V D Satheesan K SUDHAKARAN കിട്ടിയ ഒരു വടി എന്ന രീതിയിൽ തന്നെ കൃത്യമായി സതീശൻ രംഗത്ത് വന്നു. പ്രതിപക്ഷ നേതാവ് VD SATHEESAN K SUDHAKARAN പ്രസ്താവനയെ പൂർണ്ണമായും തള്ളിക്കളയുന്ന രീതിയിലേക്കാണ് വന്നിരിക്കുന്നത്. സി എം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും സംഭാവന നൽകണമെന്നും ജനത്തിന് ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ നീക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ് ചെയ്തത്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയ വി എം സുധീരനെയും രമേശ് ചെന്നിത്തലയും പിന്തുണച്ചുകൊണ്ടാണ് VD SATHEESAN ഇന്ന് മാധ്യമങ്ങളോടും സംസാരിച്ചത്. അതായത് ഫലത്തിൽ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തോതിലുള്ള വിമർശനവും പ്രശ്നങ്ങളുമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സുധാകരൻ്റെ ഈ നിലപാടിനെതിരെ രൂക്ഷമായ രീതിയിലുള്ള ഭാഷയിലാണ് VD SATHEESAN അടക്കവും പൊതുസമൂഹവും പ്രതികരിച്ചിട്ടുള്ളത്. ഏതായാലും സുധാകര, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, വയനാട്ടിലെ ജനങ്ങൾക്കൊപ്പം തന്നെയാണ് കേരള ജനത. അത് മുലപ്പാൽ നൽകിയോ ഭക്ഷണ സാധനങ്ങൾ നൽകിയോ കടയിലെ മുഴുവൻ വസ്ത്രങ്ങളും ജീവിത ഉപാധി മുഴുവൻ നൽകിയോ ഞങ്ങൾ അവരെ സംരക്ഷിക്കും. സുധാകരനും സുധാകരൻ്റെ ആളുകളും ഒന്നും നൽകിയില്ല എങ്കിൽ പോലും കേരള ജനതയ്ക്ക് ഒന്നും സംഭവിക്കാനില്ല. ഈ കരുതൽ എല്ലാ കാലങ്ങളിലും മലയാളിയുടെ കേരളീയൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. അത് ജാതിയുടെയോ മതത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ഭാഷയുടെയോ പേരിൽ ഒരിക്കലും ആയിരിക്കില്ല എന്ന് ഊന്നിപ്പറയാൻ ആഗ്രഹിക്കുന്നു.